Hi friends, welcome back. അപ്പോൾ വീഡിയോൻ്റെ തുടക്കം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ഇന്നത്തെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. രണ്ട് ഇഡ്ഡലി പാത്രത്തിൽ നിറയെ ഇഡ്ഡലി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എടുക്കാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എന്താ സാമ്പാറുമാണ് കേട്ടോ അതിലേക്ക് കോമ്പിനേഷനായിട്ട് ആക്കിയെടുത്തിട്ടുള്ളത്. എൻ്റെ ഉമ്മയാണ് ഇവിടെയുള്ള നമ്മുടെ ഒരു LP സ്കൂളുണ്ട് കേട്ടോ, ഞാനൊക്കെ ആദ്യം പഠിച്ച അവിടേക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള കടികൾ ഉമ്മയാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ളതാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ഗ്ലാസ് കാലിച്ചായയും അതുപോലെ കുറച്ച് റിസ്ക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു പരിപാടിക്ക് നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം ഇതാ മുറ്റത്തേക്കൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും നമ്മുടെ വീട് കാടിൻ്റെ ഒത്ത നടുക്കിലാണെന്ന്. ഫ്രണ്ട് ഭാഗവും ബാക്ക് സൈഡും സൈഡ് ഭാഗങ്ങളിലൊക്കെ കാടാണ് കേട്ടോ നമ്മുടെ വീട്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ പിന്ന് കമൻ്റായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉരുൾപൊട്ടൽ നടത്തിയതിൻ്റെ അതിൻ്റെ ആ ഒരു ടെൻഷനിലൊക്കെയാണ് കേട്ടോ നമ്മളുള്ളത്. കാരണം നമ്മൾ പുത്തുമല ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായ ഒരാളും കൂടിയാണ്. പിന്നെ നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തും കൂടിയാണ് ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ടെൻഷനിലായിരുന്നു. നമുക്കറിയുന്ന ഒരുപാട് പേര് ആ ഒരു ഉരുൾപൊട്ടലിൽ മിസ്സിങ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാനോ അതുപോലെ അപ്ലോഡ് ചെയ്യാനൊന്നും ഒരു മൂഡും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എന്തോ പോലെ ഭയങ്കരമായിട്ടൊരു ടെൻഷൻ കയറിയ പോലെ ആയിട്ട് ഞാനൊരു 2 ദിവസം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അവിടെയെന്ന് വെച്ചാൽ ഏത് വീട്ടിൽ നോക്കിയാലും ഈ ഒരു ന്യൂസും പിന്നെ എല്ലാവരുടെ സംസാരം ഇത് തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ലോകം മൊത്തം ചർച്ചയാക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ഭയങ്കരമായിട്ട് ഞാൻ ഒറ്റക്കും കൂടെ അല്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര ടെൻഷൻ തന്നെയായിരുന്നു കേട്ടോ. ഫുൾ ടൈം ഒരു എന്താ പറയുക, ഒരു സങ്കടമുള്ള ഒരു ഇതിലൂടെ തന്നെയായിരുന്നു കടന്നു പോകുന്നത്. അപ്പോൾ അതിൽ മൈൻഡൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. ഇനിയിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നതിൻ്റെ പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകണം കേട്ടോ. അങ്ങനെ താ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് മുറ്റമുണ്ട് കേട്ടോ അടിച്ചു വാരാൻ വേണ്ടിയിട്ട്, നമ്മളവിടുത്തെ പോലെയല്ല. അതൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി മാവും കൊണ്ട് കുറച്ചൊരു ദോശയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇഡ്ഡലിയും അതുപോലെ ഇന്നലത്തെ ഒരു ചിക്കൻ്റെ പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ മക്കൾ ഇവിടെ വന്നാൽ പിന്നെ ഫുൾ ടൈം പുറത്താണ് കേട്ടോ. അവിടുന്ന് നമ്മൾ അങ്ങനെ പുറത്തേക്കൊന്നും വിടാറില്ലല്ലോ. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കുമ്മ ചക്കക്കുരു തേങ്ങ അരച്ചിട്ട് കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കാനും അതുപോലെ ഉണക്കലാണ് കേട്ടോ, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനും കൂടെ ഉണ്ട്. ഇവിടെ കുരങ്ങന്മാർ നല്ല ശല്യമാണ് കേട്ടോ. നമ്മളെ കിച്ചൺ എന്ന് വെച്ചാൽ കിച്ചണ് അകത്തുണ്ട്, പക്ഷേ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ. കാരണം ഉമ്മക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കണമെന്ന് സ്കൂളിലേക്ക്, അതിൻ്റെയൊക്കെ ഒരു സൗകര്യം വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്ത് തന്നെ ഗ്യാസും അതുപോലെ അടുപ്പൊക്കെ ഉള്ളത്. അപ്പോൾ ഉമ്മയും അനിയത്തിയും കൂടി ഈ സമയത്ത് ടൗണിലേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ചെറുതായിട്ടൊരു ഷോപ്പിങ്ങും അതുപോലെ അനിയത്തിൻ്റെ എന്തോ സ്റ്റഡീൻ്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവർ പോയതാണ് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മളൊപ്പം വല്യമ്മ ഉണ്ട്. ഞാൻ കറിയൊക്കെ ഒന്ന് വറവിട്ട് സെറ്റാക്കി എടുക്കുമായിരുന്നു കേട്ടോ.
അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി എടുത്തു. ഉമ്മ കറിയും ചോറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. എനിക്ക് ഈ വറവിടാനും ഈ ഒരു മീൻ പൊരിച്ചെടുക്കാനും മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനിതാ കുറച്ചൊരു തുണികളൊക്കെ അത് ഉമ്മ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അലക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വിരിച്ചിടാനും കൂടിയായിരുന്നു കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ വന്നാൽ എന്താ പറയുക, അവിടുത്തെ പോലെ അങ്ങനെ പണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഒന്നും എടുക്കാതെ ഒന്നും നിൽക്കില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഉമ്മനിങ്ങനെ ഹെൽപ്പ് ചെയ്യും. കാരണം എന്നും അവർ തന്നെയല്ലേ ചെയ്യുന്നത്. നമ്മൾ വരുമ്പോൾ നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കും കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ എല്ലാം ഉമ്മ തന്നെയാണ് റെഡിയാക്കി എടുക്കുക. നമ്മളങ്ങനെ ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ സൈഡിലാണ് കേട്ടോ ഇടുന്നത്, മുറ്റത്തേക്കൊന്നും ഇടുന്നില്ല. അങ്ങനെ പിന്നെ നമ്മുടെ ലഞ്ച് കഴിക്കലും അതുപോലെ മക്കളുടെ എന്നെയും കുളി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ അകത്തന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അത് എന്താ പറയുക, നല്ലൊരു ഇൻട്രസ്റ്റോടു കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നും. അങ്ങനെ ഇതാ ഞാൻ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കപ്പിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കൈക്കൽ തുണിയൊന്നും ഇല്ലാതെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് അപ്പോൾ കൈ നന്നായിട്ട് തന്നെ ചൂടാകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് തുണിയും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നിട്ടാണ് ചായയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോഴും അവരെത്തിയിട്ടില്ല കേട്ടോ. അവർ വരാനാവുന്നേ ഉള്ളൂ. അവർ ലഞ്ചൊന്നും കഴിക്കുന്നതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ വരാനായി ഏകദേശം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ഇനി നമ്മൾ അകത്തിരുന്നിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിക്കൽ. ഇവിടെ നമുക്ക് ടേബിളും കാര്യങ്ങളൊന്നുമില്ല. ചായയും കാര്യങ്ങളും അതായത് ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ നമ്മൾ അകത്തേക്ക് തന്നെ വരും. അങ്ങനെ ഇന്നിപ്പോൾ ചായക്ക് കഴിക്കാനായിട്ട് വലിയ എണ്ണക്കടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ ഞാൻ രാവിലെ കഴിച്ച റസ്കിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനിയെങ്കിലും നമുക്കൊന്ന് വീഡിയോസൊക്കെ ഒന്ന് കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ട് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മളെല്ലാം അതിജീവിച്ച് തന്നെയല്ലേ പറ്റുള്ളൂ. നമ്മളെല്ലാത്തിനോടും പൊരുത്തപ്പെട്ടൊന്ന് സെറ്റായിട്ട് തന്നെ ജീവിക്കണം. മുമ്പോട്ടുള്ള ജീവിതം അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് പടച്ചോന് മറക്കാനുള്ളൊരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് മറന്നിരിക്കും. ഇത്രയും വലിയൊരു ദുരിതം നമുക്ക് തന്നാലും അത് ആലോചിച്ചിട്ട് നമുക്ക് ഡെയിലി നിൽക്കാൻ പറ്റില്ലല്ലോ. അതിനെ നമ്മളെല്ലാവരും അതിജീവിക്കുക തന്നെ വേണം. അങ്ങനെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടീനെ ഒന്ന് എടുക്കാൻ വരുമോ എന്ന് അവളിങ്ങനെ കാട്ടിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓടിപ്പോയിട്ട് അവളെയൊക്കെ എടുത്ത് വന്നു. പിന്നെ ഇതാ അവർ വരുമ്പോൾ നമുക്ക് സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ച് അടിപൊളിയാണ് കേട്ടോ. ബേക്ക് പോയിൻ്റിന്നാ തോന്നുന്നു. അവിടുന്ന് ബത്തേരിയിലുള്ള അവിടുന്ന് വാങ്ങി കഴിക്കാത്തവർ എന്തായാലും ഒന്ന് വാങ്ങി കഴിച്ച് നോക്കുക. 50 രൂപയാണ് കേട്ടോ വരുന്നത്. എന്തായാലും വേർത്താണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ അവർ ചീസും കാര്യങ്ങളൊക്കെ ഇതിലിടുന്നുണ്ട്. അപ്പോൾ കഴിക്കാത്തവർ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കുക. പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. വീട്ടിൽ നിന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ കാര്യമായിട്ട് നമ്മൾ പണികളും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഷൂട്ട് ചെയ്യാനും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടെ ആക്കണേ. ബൈ.